ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് സോഫ്റ്റായിട്ട് എങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. കുറേ ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ, അതിലെല്ലാവരും മുഴുവനായിട്ട് കാണണേ. അപ്പോൾ ആദ്യം നമ്മൾ ചപ്പാത്തിയുടെ പൊടി എടുക്കുക. എന്നിട്ടതിൽ നമുക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര പൊടി എടുക്കണം അതിനനുസരിച്ചാണ് ഉപ്പ് ചേർക്കേണ്ടത്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഇതേപോലെ തിളപ്പിക്കാൻ വെക്കുക. നല്ല തിളച്ച വെള്ളം നമ്മൾ ചെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഒഴിക്കുക. അതായത് ഒരുമിച്ച് ഒഴിക്കരുത്, നമ്മൾ കുറച്ചൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുക, എന്നിട്ട് വീണ്ടും കുറച്ച് ശേഷം ഒഴിക്കുക. അങ്ങനെ നമ്മൾ കുഴച്ച് കുഴച്ച് എടുക്കണം കേട്ടോ, മിക്സ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ചെറുതായിട്ടൊക്കെ വെള്ളം കൂടുകയാണെങ്കിൽ നമ്മൾ പൊടിയിട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മളൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ കൈ പൊള്ളാൻ സാധ്യതയുണ്ട്, കാരണം തിളച്ച വെള്ളമാണ് നമ്മളതിൽ ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൈ പൊള്ളാതെ സൂക്ഷിച്ചിട്ട് ആദ്യം ഇതേപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ആരോടെങ്കിലും ദേഷ്യം ഉണ്ട് വെച്ചെങ്കിൽ അതൊക്കെ നമുക്ക് ഈ മാവിൻ്റെ മുകളിൽ തീർക്കാം കേട്ടോ. കാരണം നന്നായിട്ട് സോഫ്റ്റ് ആവണം നമ്മുടെ മാവ്, എന്നിരുന്നാലാണ് നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊരു ടിപ്സാണ്, ഇതേപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമുക്കതിലൊരു ടീസ്പൂണ് ഓയിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൈമ ഒട്ടി പിടിച്ചിട്ടുണ്ടെച്ചെങ്കിൽ അതൊക്കെ വേറിട്ട് കിട്ടാൻ നല്ലതാണ്. പിന്നെ മാവ് സോഫ്റ്റ് ആവാൻ അത് നല്ലതാണ് കേട്ടോ. കുറച്ച് ഓയിൽ ചേർക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ചപ്പാത്തി സോഫ്റ്റ് ആവണമെങ്കിൽ നമ്മൾ മാവ് കുഴയ്ക്കുന്നത് റെഡി ആവണം, അതേപോലെ നമ്മൾ പരത്തുന്നത് റെഡി ആവണം. അതേപോലെ തന്നെയാണ് പ്രത്യേകത ഉള്ളതാണ് ചുടുമ്പോഴും. അപ്പോൾ ഇതെല്ലാം റെഡി ആയാലാണ് നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചിലർ പറയും മാവ് കുഴയ്ക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ചാൽ മതി, അത് മാത്രം ചെയ്താൽ മതി എന്ന്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഉള്ള പ്രോസസ്സിങ് ഫുള്ളായിട്ട് കറക്റ്റായാൽ മാത്രമേ നമ്മളുടെ ചപ്പാത്തി സോഫ്റ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാവിനെ നമ്മൾ കുറച്ച് നേരം ഇതേപോലെ ഒരു കവർ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞ് വെക്കുക. അപ്പോൾ ആ കവറ് ഞാനൊരു ടിപ്സാണ്, ഞാൻ ഇവിടെ നമ്മൾ ചപ്പാത്തിപ്പൊടി മേടിക്കുന്ന, പുട്ടുപൊടിയൊക്കെ മേടിക്കുന്ന കവറ് സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ കഴുകി എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മാവ് കുഴച്ചത് ഇങ്ങനെ എടുത്ത് വെക്കാനും അതേപോലെ പരത്തിയിട്ട് ഉള്ള ചപ്പാത്തി ഉണ്ടാവുമല്ലോ അത് ഇടാനൊക്കെ നമ്മൾ ഈ കവറ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇതിങ്ങനെ കുറച്ച് നേരം വെക്കുക കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുക. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് കിട്ടും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് കറി ഉണ്ടാക്കണവർക്കാച്ചെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുക ഉണ്ടാക്കാനുള്ള സമയം യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പരത്താൻ നോക്കിയാൽ മതി നമ്മൾ. അല്ലാച്ചെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ ഈ കവറിൽ പൊതിഞ്ഞിട്ട് വെക്കുക. എന്നിട്ട് നമ്മളത് എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ നന്നായി ഉരുട്ടി ഉണ്ടാക്കിയിട്ട് കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്യുക. കത്തി ഉപയോഗിക്കണമെന്നൊന്നുമില്ല, നമ്മൾ ഉരുളകളായിട്ട് എടുക്കുക കേട്ടോ. ഇതേപോലെ ഓരോരോ ഉരുളകളാക്കിയിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ പൊടിയൊക്കെ യൂസ് ചെയ്ത് പരത്തിയെടുക്കുക. പരത്തുമ്പോൾ നമ്മൾ നന്നായിട്ട് നൈസാക്കാനും പാടില്ല, എന്ന് വെച്ചാൽ നല്ലോണം കട്ടി പോലെയും പാടില്ല കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ലെവലിലായിരിക്കണം ചപ്പാത്തി പരത്തിയെടുക്കേണ്ടത്. നന്നായിട്ട് നൈസായി പോയാലും ബലം വെക്കാൻ സാധ്യതയുണ്ട്, അതേപോലെ നന്നായി കട്ടിയായി പോയാലും ബലം വെക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ലെവലിൽ അത് പരത്തിയെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചൂടായിട്ടുള്ള ചട്ടി എടുത്ത് ചട്ടിയിൽ നമ്മൾ ചപ്പാത്തി ഇടുക. ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മാവ് വേവുമ്പോഴേക്കും അത് മറിച്ചിടുക. അപ്പോൾ അതിന് മുന്നേ കുറച്ച് ഒരു തുള്ളി ഓയിൽ ഒഴിക്കണവർക്ക് ഒഴിക്കാം കേട്ടോ. ചിലവർക്ക് ഓയിൽ ഒഴിക്കണത് ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കാം. ഇവിടെ പിള്ളേർക്ക് ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓയിൽ ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ മറ്റേ ഭാഗവും ഓയിൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ മറിച്ചിടുക. മറിച്ചിടുമ്പോൾ നമ്മൾ നടുഭാഗം ഇടാതെ ഓരോരോ സൈഡാക്കിയിട്ട് നമ്മൾ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ കണ്ട ഇങ്ങനെ ഒരു സൈഡ് സൈഡായിട്ട് വേവിക്കുക. നടു മാത്രമായിട്ട് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈഡ് വേവാതെയാവും. പിന്നെ അതേപോലെ നടു ഭാഗം കരിയാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഓരോരോ സൈഡാക്കിയിട്ട് ഇങ്ങനെ നീക്കി നീക്കി ഇട്ടിട്ട് വേവിച്ചെടുക്കുക. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കുക. ഓരോ ഭാഗം വേവാത്ത ഭാഗങ്ങളുണ്ടെച്ചെങ്കിൽ ആ സൈഡ് മാത്രം അങ്ങനെ ഇട്ടിട്ട് കണ്ടില്ലേ ഞാൻ ചെയ്യണത് പോലെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. പിന്നെ ഇത് ചെയ്യുമ്പോൾ നമ്മളൊരു മീഡിയം ലെവലിൽ തീ വയ്ക്കുന്നതാണ് നല്ലത്. നല്ലോണം സ്ലോ ആയാലും അതേപോലെ നല്ല ഹൈ ആയാലും ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് കരിയാനും സാധ്യതയുണ്ട്. അല്ലാച്ചെങ്കിൽ മാവ് ഇതേപോലെ എന്താ പറയുക ബലം വെക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു മീഡിയം ലെവലിൽ ചപ്പാത്തി വെക്കുക. അപ്പോൾ കണ്ടോ നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഇതേപോലെ വീണ്ടും എല്ലാതും ചുട്ടെടുക്കുക. പിന്നെ നമ്മൾ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു അടപ്പുള്ള പാത്രത്തിൽ ഇതിടാൻ ശ്രമിക്കണം കേട്ടോ. ശ്രമിക്കുകയല്ല, അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ ചപ്പാത്തി സോഫ്റ്റായിട്ട് എപ്പോഴും ഇരിക്കുകയുള്ളൂ. തുറന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബലം വെക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടപ്പുള്ള ഒരു പാത്രത്തിലിടാം. പിന്നെ ഒരു രണ്ട് നാലെണ്ണം ചുട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അതെല്ലാം കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് മറിച്ചിടുക നമ്മൾ ആ പാത്രത്തിൽ തന്നെ. എന്നിട്ട് വീണ്ടും നമ്മൾ ചുട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മീതെ മീതെ ഇട്ടിട്ട് വരിക. അപ്പോൾ ഒരു നാലെണ്ണം ആയി കഴിഞ്ഞാൽ വീണ്ടും മറിച്ചിടുക ആ പാത്രത്തിൽ. അങ്ങനെ ചെയ്യാം നമ്മൾ ചപ്പാത്തി. അപ്പോൾ നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി കിട്ടും കേട്ടോ. ഇതെല്ലാം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി കിട്ടും കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. നമ്മുടെ ചപ്പാത്തി പിറ്റേ ദിവസം വരെയും സോഫ്റ്റ് ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെച്ചെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. Okay, bye.